മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധനയ്ക്ക് അനുമതി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര ജല കമ്മീഷൻ അംഗീകരിക്കുകയായിരുന്നു. ഇപ്പോൾ പരിശോധിക്കേണ്ടതില്ലെന്ന തമിഴ്നാട് വാദം കമ്മീഷൻ തള്ളി. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനു മുൻപ് ഇങ്ങനെ ഒരു വിശദ പരിശോധന നടത്തിയത്. സ്വതന്ത്ര വിദഗ്ധന്മാർ ഉൾപ്പെടുന്ന സമിതി കേരളം നിർദ്ദേശിക്കുന്ന അജണ്ട കൂടി ഉൾപ്പെടുത്തി അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ പരിശോധിക്കും. പത്ത് വർഷത്തിലൊരിക്കൽ രാജ്യത്തെ പ്രധാന ഡാമുകളിൽ സുരക്ഷാ പരിശോധന ആവശ്യമാണെന്നാണ് കേന്ദ്ര ജല കമ്മീഷന്റെ സുരക്ഷാ പുസ്തകത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അവസാനമായി സമഗ്ര സുരക്ഷാ പരിശോധന നടന്നത്. അണക്കെട്ടിൽ അറ്റകുറ്റപ്പണിക്ക് സുപ്രീം കോടതി തമിഴ്നാടിന് രണ്ടായിരത്തി പതിനാലിൽ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് മേൽനോട്ട സമിതിയുടെ അംഗീകാരത്തോടെ അറ്റകുറ്റപ്പണിക്കായി തമിഴ്നാട് നീക്കം നടത്തിയത്. കേരളത്തിന്റെ ആശങ്കകൾ കണക്കിലെടുത്ത് അണക്കെട്ടിൽ സമഗ്ര സുരക്ഷാ പരിശോധന ആവശ്യമാണെന്ന് ഡോക്ടർ ജോ ജോസഫ് നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ സുപ്രീം കോടതി വിധിച്ചിരുന്നു. എന്നാൽ അണക്കെട്ടിൽ ആദ്യം അറ്റകുറ്റപ്പണി നടക്കട്ടെ, അതിനുശേഷം സമഗ്ര സുരക്ഷാ പരിശോധന എന്നതായിരുന്നു തമിഴ്നാട് നിലപാട്. ഒരു അണക്കെട്ടിനെ ചൊല്ലി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ സംഘർഷം തുടങ്ങിയിട്ട് നാലര പതിറ്റാണ്ടായി. അതിനു മുമ്പും നേരിയ തോതിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു ഘട്ടത്തിൽ കോടതി വ്യവഹാരവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തർക്കങ്ങൾ കൊടുമ്പിരി കൊണ്ട് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതലാണ്. ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ചേ മതിയാകൂ. പല കാരണങ്ങളാൽ അപകട സാധ്യതയുള്ള ഒരു അണക്കെട്ടിന്റെ പേരിൽ ഇനിയും വിലപേശൽ തുടരാനാവില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടക്കരാർ എന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ ഇനിയും എണ്ണൂറ്റി അറുപത്തൊന്ന് വർഷം കൂടി മുന്നോട്ടു പോകണം. പിന്നിട്ട നൂറ്റി മുപ്പത്തിയെട്ട് കൊല്ലത്തെ സംഭവവികാസങ്ങൾ വിലയിരുത്തുമ്പോൾ പിടിച്ചതിനേക്കാൾ വളരെ വലുത് മാളത്തിലുണ്ടെന്നതാണ് സത്യം. കോടതി വഴിയോ ജനകീയ സംഘർഷങ്ങളിലൂടെയോ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടുമെന്ന് കരുതണം. എന്നാൽ ഇരു കക്ഷികളും യാഥാർത്ഥ്യ ബോധ്യത്തോടെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നാൽ പരിഹരിക്കാവുന്ന പ്രശ്നമാണ് താനും. അതിനു മുമ്പ് വിഷയത്തിന്റെ ആഴം ഇരു കക്ഷികൾക്കും ബോധ്യമുണ്ടാകണം. വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ അന്തരീക്ഷം മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് ഏറ്റവും അനുകൂലമാണ്. തെക്കേ ഇന്ത്യയിലെ, വിശേഷിച്ച് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും രാഷ്ട്രീയ മനോഭാവം ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഉഭയകക്ഷി ചർച്ചയിൽ രാഷ്ട്രീയ വൈരം കടന്നുകൂടാനുള്ള സാധ്യതയും വിരളമാണ്. എന്നാൽ ഇനിയും ഒരിക്കൽ കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മണ്ടത്തരം ആവർത്തിക്കില്ലെന്ന നിശ്ചയദാർഢ്യം കേരളത്തിനുണ്ടാകണം. കേവല യുക്തിക്ക് പോലും നിരക്കാത്തതും ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് ചമയ്ക്കപ്പെട്ടതുമായ ഒരു പാട്ടക്കരാർ ഇനിയും നിലനിർത്തിക്കൊണ്ടു പോകുന്നത് നീതികേടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് ചാപ്റ്റർ മുപ്പത് സെക്ഷൻ ഏഴ് ഒന്ന് പ്രകാരം ഈ കരാറിന്റെ കാലാവധി നിയമപരമായി അവസാനിച്ചതാണ്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് മെയ് പന്ത്രണ്ടിന് തിരുവിതാംകൂറും മദ്രാസ് സർക്കാരും തമ്മിലുള്ള ഒരു ആർട്ടിബിഷൻ കേസിൽ നളിനി രഞ്ജൻ ചാറ്റർജി എന്ന അമ്പയറുടെ തീർപ്പ് പ്രകാരം മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന്റെ സാധുത ചോദ്യം ചെയ്യപ്പെട്ടതാണ്.
എന്നാൽ മുന്നും പിന്നും നോക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സി അച്യുതമേനോൻ സർക്കാർ മുൻകാല പ്രാബല്യത്തോടെ പാട്ടക്കരാർ പുതുക്കി നൽകിയതിലൂടെ തമിഴ്നാടിന് സിദ്ധിച്ച ഏക പിടിവള്ളി മാത്രമാണ് ഇപ്പോഴുള്ളത്. അത് സംബന്ധിച്ച് വിശദമായ വാദം കേൾക്കാൻ സുപ്രീം കോടതി തയ്യാറായ നിലയ്ക്ക് അക്കാര്യം തൽക്കാലം വിടാം. വരുന്ന സെപ്റ്റംബർ മുപ്പതിന് കേരളം ആത്മാർത്ഥമായി ഈ വിഷയം കോടതിയിൽ ഉന്നയിക്കുമെന്ന് പ്രത്യാശിക്കാം. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ മൂലകരാറിനെക്കുറിച്ച് പ്രചരിക്കുന്ന ചില അസത്യങ്ങൾ തിരുത്തപ്പെടേണ്ടതുണ്ട്. പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളിൽ മൂന്നാമത്തേതും എന്നാൽ അതിപ്രധാനവുമാണ് തമിഴ്നാടിന്റെ ജലലഭ്യത. നാളിതുവരെ മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ കണക്ക് കേരളത്തിനറിയില്ല. News desk Keralakaumudi.